എടി, നമുക്കില്ലേ വാപ്പപ്പാടുത്ത് മിഠായി വാങ്ങിച്ചു തരാൻ പറയാം. വാപ്പ കൊറേ നേരമായി കിടന്നുറങ്ങാൻ തുടങ്ങി. മിഠായി വാങ്ങിച്ചെന്നില്ലേ നമുക്ക് വാപ്പപ്പാക്ക് മീശ ഒട്ടിക്കാം. ആ.
വാപ്പപ്പ മിഠായി വാങ്ങിച്ചാ?
മുട്ടായിയാ വൈകിട്ട് മേടിച്ചതാ.
നീ ഇത് എടി, വാപ്പപ്പ ഉറക്കത്തിന് എണിച്ചിട്ടുണ്ടോന്ന് നോക്കാം. നമ്മള് കുളി കഴിഞ്ഞിട്ട് എണിച്ചിട്ടുണ്ടാവൂല. വാ. എടി, വാപ്പപ്പ അടിപൊളിയായിട്ടാണ് കിടക്കണേ. ഞങ്ങക്ക് കുറച്ച് കൺമഷിയും കൂടി ഇട്ട് കൊടുക്കാം. ആ, ഓ, കൺമഷി കിട്ടി. ആ എടി, ഞാൻ ആദ്യം ഇടാം. ആ, കൊച്ചു കള്ളൻ ചായ കുടിക്കുമ്പോ കാണാം. ആ, ഇവിടെ ഒരു സുന്ദരി പൊട്ട്, ഇവിടെയും ഒരു സുന്ദരി പൊട്ട്, ഇവിടെയും ഒരു സുന്ദരി പൊട്ട്, ഒരു സുന്ദരി പൊട്ടും കൂടി ഇട്. ഇവിടെയും സുന്ദരി പൊട്ട്, ഇവിടെയും സുന്ദരി പൊട്ട്, ഇവിടെയും സുന്ദരി പൊട്ട്. റാവി, ഇന്നാടി വാപ്പപ്പാക്ക് സുന്ദരി പൊട്ട് ഇട്ടൊടുക്ക്.
താത്ത സുന്ദരിയാക്കിയിട്ടുണ്ടല്ലോ, ഞാനും സുന്ദരിയാക്കട്ടെ. ഇവിടെ ഒരു പൊട്ട്, സുന്ദരിപ്പൊട്ട്, ഇവിടെ ഒരു സുന്ദരിപ്പൊട്ട്, ഇവിടെ ഒരു സുന്ദരിപ്പൊട്ട്, ഇവിടെ ഇങ്ങനത്തെ ഒരു വാല്, ഇവിടെ വാല്, ഇങ്ങോട്ട് പോയി.
എടേ.
എന്തിയേ?
ഒരു ചായ എടുത്തടേ.
ചായ കുടിക്കണേക്കാൾ മുമ്പ് ഇങ്ങനെ മോന്തെന്ന് ചെന്ന് നോക്കിയേ.
മോന്തൊക്കെ എന്താ കുഴപ്പം?
ആ കണ്ണാടി ചെന്ന് നോക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
കണ്ണാടിയിലാ?
ആ, ചെന്ന് നോക്ക്, ചെന്ന് നോക്ക്.
അയ്യോടാ, പുള്ളേരുണ്ടാക്കിയ ആവത്ത് ചില്ലറയല്ലല്ലോ. മീശ അതൊക്കെ. ഇത് കഷ്ടം. റാബി, അറിയോ? ശ്ശെ. ഇത് കഷ്ടം നോക്കിയേ.
ഇതൊക്കെ ഒട്ടിച്ചു വെച്ചേക്കാണല്ലോ മീശയൊക്കെ. പിള്ളേരുടെ കാര്യം പറഞ്ഞാല് അയ്യോ.